അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ വിഷയം നമ്മുടെ മനസ്സ്. ആ മനസ്സ് എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം പോലെയാണ്. നമ്മുടെ വീട്ടിൽ പല സാധനങ്ങളും വിലപിടിപ്പുള്ളതുണ്ട്. അതെല്ലാം നമ്മുടെ വീട്ടിൽ ഓപ്പണായിട്ട് തന്നെ കിടക്കണേണ്. പക്ഷെ സ്വർണം നമ്മളങ്ങനെ ഓപ്പണായിട്ടിടില്ല, അല്ലേ? ഒരു പൊതുവായ എന്തെങ്കിലും ഫങ്ഷന്, ഒരു കമ്മലാണെങ്കിലും മാലയാണെങ്കിലൊക്കെ ഒരു പൊതുവായ പരിപാടിയിലേക്കൊക്കെ പോകുമ്പോൾ അപ്പോഴൊന്ന് ധരിച്ച് പോവുക എന്നുള്ളതല്ലാതെ അത് കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇടുന്ന പരിപാടിയില്ല. അത് ഭദ്രമായിട്ട് ഒരലമാരിക്കുള്ളിൽ സൂക്ഷിച്ചു വെക്കും. എന്താ അതിൻ്റെ കാരണം? വെച്ചിരിക്കുന്ന സാധനത്തിന് ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 20,000 രൂപ, ഇപ്പോൾ ഒരു പവനൊക്കെ ആണെങ്കിൽ ഇന്നിപ്പോൾ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു 10-56,000 രൂപയോളം വില വരുന്ന ഒരു സ്വർണം. അപ്പം അതിൻ്റെ ആ വില അത് വളരെ ചെറുതുമാണ് എങ്കിൽ വളരെ വലുതുമാണ്. എന്ത് പണം വളരെ ചെറിയ സംഭവത്തിന് വലിയ വിലയാണ്. അപ്പം അത് നമ്മൾ ഭദ്രമായിട്ട് സൂക്ഷിച്ച് നമ്മൾ അലമാരിയുടെ അകത്ത് ആരും കാണാതെയൊക്കെ സൂക്ഷിച്ചു വെക്കും. വീട്ടിലുള്ളവർ തന്നെ കാണാതെ സൂക്ഷിക്കുന്ന ആളുകൾ വരെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്രയും അതിന് വില കൽപ്പിച്ചുകൊണ്ടത് സൂക്ഷിച്ചു വെക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ ഈ ശരീരമെന്ന് പറയുന്ന അലമാരിക്കുള്ളിൽ ഈ മനസ്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പല വിഷയങ്ങളിലും പള്ളയുണ്ടെന്ന് പറയുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുണ്ട്, ദൈവത്തെ നിഷേധിക്കുന്നവരുണ്ട്, ദൈവത്തിൽ തന്നെ പല ആശയങ്ങളുള്ളവരുണ്ട്, പല രീതിയിൽ ദൈവവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നവരൊക്കെ അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമാണ് തെറ്റുകൾ സംഭവിക്കും. എല്ലാവരും എല്ലാം അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഈ ലോകത്തേക്ക് വന്നത്. ജീവിതത്തിലെ ഓരോ പാഠങ്ങൾ കൊണ്ടാണ് പലതും പഠിക്കുന്നത്. നമ്മൾ ഓരോ ആളുകളെ കാണുമ്പോഴും നമ്മൾ സൗഹൃദത്തിലാകുന്നതും പിന്നെ കുറേ കഴിയുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് ചതി പറ്റണതും അങ്ങനെ പലതരത്തിലുള്ള അവസ്ഥകളുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ആത്മീയപരമായ വഴിയിലേക്ക് കടന്നു വന്നപ്പോൾ നമുക്കെല്ലാവരോടും ഒരു കാരുണ്യത്തിൻ്റെ ചിന്താഗതി ഉണ്ടായിപ്പോയി. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. മുമ്പ് നമുക്ക് എന്തിനോടും പ്രതികരിക്കാനുള്ള ഒരു മനോഭാവം, ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ആത്മീയപരമായ വിഷയത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് മെല്ലെ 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 ഈ ദേഷ്യവും ഇതുമൊക്കെ നമ്മളിൽ നിന്ന് പയ്യെ പയ്യെ നമ്മൾ ഒഴിവാക്കാൻ തുടങ്ങി. എന്ന് വെച്ച് ദേഷ്യമില്ല എന്നല്ല, ആവശ്യത്തിന് ചില വിഷയങ്ങൾക്ക് നമ്മൾ ശബ്ദിക്കേണ്ടടുത്ത് ശബ്ദിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്നാലും എല്ലാത്തിനും കയറി ശബ്ദിക്കുന്ന പരിപാടികളിൽ നിന്നൊക്കെ മാറി നമ്മളെല്ലാത്തിനോടും എല്ലാവരോടും, അതിങ്ങനെ മനുഷ്യരോടെന്ന് തന്നെയല്ല, എല്ലാ ജീവജാലങ്ങളോടും നമുക്ക് കരുണയുള്ളൊരു സ്വഭാവം നമ്മളിലേക്ക് മെല്ലെ മെല്ലെ ഉണ്ടായി. ഒരു ഉറുമ്പ് പോലും, പണ്ടൊക്കെ നമ്മുടെ മേത്തൊരു ഉറുമ്പ് കയറി നമ്മൾ കൈകൊണ്ട് വേഗം തട്ടിക്കളയും, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഉറുമ്പെന്ന് പറയുന്ന സാധനം വളരെ ചെറുതാണ്. എന്തിനു പറയുന്ന അതിൻ്റെ കൈയും കാലൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പം നമുക്കെല്ലാ കഴിവും അല്ലാഹു തആല തന്നു. എല്ലാ കഴിവും തന്ന മനുഷ്യൻ ഒരു ഉറുമ്പ്, വളരെ നിസ്സാരമായ ഒരു ഉറുമ്പ്, അത് ഖുർആനിൽ തന്നെ ഉറുമ്പിനെ കുറിച്ച് തന്നെ ഒരു അധ്യായം തന്നെയുണ്ട്. അപ്പോൾ ഖുർആനിലുള്ള ഒരു വചനം ഉറുമ്പിനെ കുറിച്ചാകുമ്പോൾ, ഒരു ഉറുമ്പ് നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് കയറുമ്പോൾ നമ്മൾ കൈകൊണ്ട് അതിനെ തട്ടിത്തെറിപ്പിച്ചാൽ ആ ഉറുമ്പിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം, ഖുർആനിൽ ഉറുമ്പിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നാണ്. കാരണം ഖുർആനിലെ ഒരു അധ്യായത്തെ തന്നെയാണ് നമ്മൾ തട്ടിത്തെറിപ്പിക്കുന്നത്, സൂറത്തുൻ നംല്. അപ്പോൾ ഉറുമ്പുകൾ വീട്ടിൽ വരും, പല ഭക്ഷണങ്ങളും അതുപോലെയുള്ള സാമഗ്രികളൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉറുമ്പ് വന്ന് കയറുന്നത് സ്വാഭാവികമാണ്. അതിനെ പല രീതിയിലും നശിപ്പിക്കുന്ന അവസ്ഥകളുണ്ട്. ഒരുപാട് ശല്യമാകുമ്പോൾ ഉറുമ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ പല രീതിയിലുമൊക്കെ ആളുകൾ ഉറുമ്പുകളെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് ചിന്തിച്ചു വരുമ്പോൾ നമുക്കൊന്നിനെയും ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഒരു അധ്യായമാണ് ശരിക്കും പറഞ്ഞാൽ സൂറത്തുൻ നംല്. അതുപോലെ ചിലന്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. എങ്കിലും ഖുർആൻ ഈ ചിലന്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ അധ്യായങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഈ പറയുന്ന വസ്തുക്കളെയൊക്കെ കാണുമ്പോൾ ചൂലെടുത്ത് തല്ലി കൊല്ലുന്ന ആൾക്കാരൊക്കെയാണ് ഭൂരിഭാഗം ആളുകളെല്ലാവരും. എന്നാൽ ഈ കാരുണ്യത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ, ഞാനാണെങ്കിലും ഈ എട്ടുകാലിയൊക്കെ വന്നു കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ എനിക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചൂലെടുത്ത് അതിനെ തല്ലിക്കൊല്ലും. ഇത് പല ഘട്ടങ്ങളിലുണ്ടാവും. അപ്പോൾ എൻ്റെയൊക്കെ കുറേ മുമ്പ് ഞാൻ അതിനെ നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ കാണുമ്പോൾ തല്ലിക്കൊന്നു പോകും, അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ മുമ്പിലേക്ക് നീ വരല്ലേ എന്ന് പറഞ്ഞു പോയ സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിലേക്ക് മഷായിഖന്മാരായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് ഓരോ വസ്തുക്കളോടും നമുക്ക് സ്വാഭാവികമായി കാരുണ്യമുണ്ടാകുകയാണ്. അപ്പോൾ വസ്തുക്കളോട് കാരുണ്യമുണ്ടാകുമ്പോൾ മനുഷ്യനോടും അതേപോലെ തന്നെ നമ്മൾ കാരുണ്യം നിലനിർത്തുമ്പോൾ ചില മനുഷ്യർ നമ്മളെ ചതിക്കും. അങ്ങനെ പല ആളുകളും നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഇത്തരം പല അനുഭവങ്ങൾ പറഞ്ഞിട്ട് പലരും നമ്മളെ ചതിച്ചിട്ടുണ്ട്. ആ ചതി മുഖാന്തരം നമ്മൾ കുറേ ബാധ്യതകളിലേക്കും ആയിപ്പോയിട്ടുണ്ട്. എന്താണ്, പലരെയും കണ്ണടച്ച് വിശ്വസിച്ചതിൻ്റെ പേരിൽ നമ്മളുടെ കയ്യിലില്ല, പക്ഷെ നമ്മൾ പ്രയാസങ്ങൾ പറയുമ്പോൾ നമ്മുടെ ആവശ്യം പോലെ പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി അവരുടെ കാര്യം ഭംഗിയാക്കി കൊടുക്കും. ഇവർ തരുമെന്നാണ് പറയുന്നത്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർ തരില്ല. ലാസ്റ്റ് ഈ വാങ്ങിയ ആളോട് നമ്മ ബാധ്യതക്കാരനായി. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനും അതേപോലെ തന്നെ കുറേ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും അള്ളാഹുവിനെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ പറയാതിരിക്കാനോ നമ്മൾ ശ്രമിക്കുന്നില്ല. നമുക്കുണ്ട് ടെൻഷൻ, പ്രയാസം, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ഒരുപാട് മാനസിക ഡിപ്രഷനുകൾ ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ അതെല്ലാം നമ്മളോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ റബ്ബിനെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ നിർത്തിക്കളയരുത്. കാരണം പരീക്ഷണത്തിൻ്റെ അങ്ങേയറ്റം കൊണ്ടുപോയി എത്തിക്കും. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. നമ്മൾ മുസ്ലിമായി ജനിച്ചതിൻ്റെ പേരിൽ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ മുസ്ലിമായി ജനിച്ചു, നമ്മൾ പ്രവാചകൻ്റെ ചര്യ പഠിച്ചു, നമ്മൾ മുസ്ലിമായി ജീവിക്കുന്നു. ജീവിക്കുമ്പോൾ ഒരു സത്യസന്ധമായൊരു വിശ്വാസിക്ക് എപ്പോഴും പരീക്ഷണങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. അവൻ എത്ര വിജയിക്കാൻ നോക്കിയാലും അവനിക്ക് വിജയിക്കാൻ പറ്റില്ല, വിജയിപ്പിക്കില്ല. ജയിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നിട്ട് വക്കിലെത്തുമ്പോഴത്തേക്ക് അത് തട്ടിത്തെറിപ്പിച്ചു കളയും. അപ്പോൾ ആലോചിക്കും, നല്ല നല്ല വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇപ്പോൾ വഹാബികളെയും അതുപോലെയുള്ള ആൾക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ചയുണ്ടല്ലോ, ഇവരും അള്ളാഹിനെ കുറിച്ചല്ലേ പറയണത്. അതെ, ശത്രുവിനെ പല പോലെ വളർത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളും ശത്രുവായി കഴിഞ്ഞാൽ നമുക്കും പല പോലെ വളരാൻ പറ്റും. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ കാരുണ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിപ്പോയി. ഈ കാരുണ്യം ഉണ്ടാകുമ്പോൾ എന്തോ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ പടച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പൊ തിന്നുക, കുടിക്കുക, ഉറങ്ങുക എന്ന് പറയുന്നതൊക്കെ നമുക്കൊരു ലിമിറ്റേഷൻ ആക്കും. അപ്പൊ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റൂല, ഉറങ്ങും പക്ഷെ സുഖം ഉണ്ടാവൂല. ഭക്ഷണം കഴിക്കും, വയറിറച്ചി ചിലപ്പോൾ തിന്നാൻ പറ്റിയെന്ന് വരില്ല, എല്ലാ സമയവും ചിലപ്പോൾ തിന്നാൻ പറ്റിയെന്ന് വരില്ല. ഭക്ഷണം കഴിക്കും ആവശ്യത്തിന്.
വസ്ത്രം ധരിക്കും, ആവശ്യത്തിന് അലങ്കാരികമായിട്ട് ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. അങ്ങനെ എല്ലാത്തിലും ഒരു ലിമിറ്റ് വരും. ഇപ്പം എൻ്റെ ലൈഫ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ എൻ്റെ കുടുംബാദികളായിട്ട് തന്നെ എൻ്റെ ഫാമിലി ഒരുപാട് ആൾക്കാർ, ഈ എല്ലാവരെയും കണ്ടത് തന്നെ ഞാൻ മറന്നുപോയി. വേറൊന്നും ഉണ്ടായിട്ടല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, മറിച്ച് അവരുടെയൊക്കെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ ഒരു വിശേഷം ചോദിക്കലുണ്ട്. ആ വിശേഷം ചോദിക്കൽ തന്നെ എനിക്ക് അസ്വസ്ഥതയായി തുടങ്ങി. അപ്പോൾ നമ്മൾ റബ്ബിലേക്ക് നമ്മുടെ മനസ്സ് സമർപ്പിച്ച് അങ്ങനെ പോകാൻ ശ്രമിക്കുമ്പോൾ നിനക്ക് സുഖമാണോ എന്ന് വെച്ചാൽ എന്ത് സുഖമാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റണത്? നമുക്ക് എടുത്തു പറയാനായിട്ട് പ്രത്യേകിച്ച് സുഖങ്ങളൊന്നുമില്ല. നമ്മൾ സുഖം മെല്ലെ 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 താഴേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ നേരത്തെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്നും പള്ളിക്കാട്ടിലേക്കുള്ളൊരു യാത്രയാണ്. ഇതിൻ്റെ ഇടയിൽ എന്ത് സുഖമാണ് ആസ്വദിക്കാനുള്ളത്? ഏത് സുഖവും അല്പനേരത്തേക്കുള്ളൂ. ഇപ്പം നമ്മളൊന്ന് ഉറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സുഖമാണെങ്കിൽ നമ്മൾ എത്ര നേരം ഉറങ്ങും? ആഹാരം കഴിക്കലൊരു സുഖമാണെങ്കിൽ നമ്മൾ എത്ര നേരം ഇങ്ങനെ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും? ഇനി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണെങ്കിൽ നമ്മളൊരു സിനിമ കാണാമെന്ന് വിചാരിച്ചാൽ എത്ര നേരം കാണും? ഇനിയൊരു പാർക്കിൽ പോയിരിക്കാന്ന് വെച്ചാൽ എത്ര നേരം ഇരിക്കും? എല്ലാം ഒരു ലിമിറ്റ് അല്ലേ? നമ്മൾ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരോടൊപ്പം അല്പനേരമേ ഇരിക്കാൻ കഴിയുന്നുള്ളൂ. സ്വന്തം കുടുംബത്തിലാണെങ്കിൽ പോലും ഒരു ദിവസം മുഴുവനും, ഇപ്പം കൊറോണ വന്ന കാലത്ത് എല്ലാവരും വീട്ടിൽ കയറിയിരുന്നു. അങ്ങനെ ഒരു വൈറസ് വന്നപ്പോൾ ആ കുടുംബ ബന്ധങ്ങളൊക്കെ പരസ്പരം എല്ലാവരും തമ്മിൽ ചേർന്നിരിക്കേണ്ടി വന്നു. കാരണം പുറത്തിറങ്ങാൻ വേറെ വഴിയില്ല. പക്ഷെ അപ്പോൾ മൊബൈലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായത് കൊണ്ടിട്ട് ഭൂരിഭാഗം ആൾക്കാരും മൊബൈലിൻ്റെ ഉള്ളിൽ അഡിക്റ്റായി. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ മൊബൈൽ യൂട്യൂബൊക്കെ നല്ലൊരു നിലവാരത്തിലേക്ക് വന്നത് ഈ കൊറോണ മുഖാന്തരമാണ്. അപ്പോൾ എല്ലാവരും മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇരിപ്പായി. അതുകൊണ്ട് കുറേ ആൾക്കാർ മാനസിക രോഗികളാകാതെ രക്ഷപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കണം. അല്ലെങ്കിൽ എല്ലാവരും ഭ്രാന്ത് പിടിച്ചു പോയേനെ. അപ്പോൾ ഈ സൂഫിസത്തിൻ്റെ മേഖലയിൽ വന്നവർക്ക് കൊറോണ അല്ലെങ്കിൽ എന്തെല്ലാം വന്നാലും അവർക്ക് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഒന്നും തോന്നൂല. കാരണം അവരത് ശീലിച്ചു. കാരണം അവർക്ക് ആ ഏകാന്തതയാണ് എപ്പോഴും ഇഷ്ടം. അവരാ ഏകാന്തത തേടി പോകുന്നവരുമാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ തൃശ്ശൂർ ഒരു ഹോട്ടല്, അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാത്രി ഏതാണ്ട് 1 മണി സമയമാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. അങ്ങനെ ഞാൻ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരാളിരിക്കുന്നു. ആ ആളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ പേരും ഒരു സിറാജ് എന്ന് തന്നെയാണ്. അദ്ദേഹം ഒരു സൂഫി വര്യനാണ്. അദ്ദേഹം എവിടെയോ യാത്ര പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഇരുന്ന് കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം അടുത്ത് ചെന്നു സലാം പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി ദുആ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോയിട്ട് വരുന്നു? അവർ പറഞ്ഞു, ഞാൻ എന്താണ് ഒരിടത്ത വഴിക്ക് പറഞ്ഞൊരു വാക്ക്, അലിഫും ലാമും മീമും കാണാൻ പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ കൺഫ്യൂഷനായി, പിന്നൊന്നും മിണ്ടിയില്ല. മഹാന്മാരുടെ വാക്കുകളൊക്കെ ഒരു പ്രത്യേക കോഡ് ഭാഷകളാണ്, അത് തിരിച്ചറിഞ്ഞ് കിട്ടാൻ ഇത്തിരി പണിയുമാണ്. അപ്പം അങ്ങനെ പറഞ്ഞു, ഞാൻ അലിഫും ലാമും മീമും കാണാൻ പോയതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. അവർ ചായ കുടിച്ചു, ഞാനും അവിടെ നിന്ന് ചായ കുടിച്ചു. അങ്ങനെ അവർ കാറിലേക്ക് പോയി. അവരങ്ങനെ കാറിൻ്റെ പുറകെ, ഒരു അംബാസഡർ കാറായിരുന്നു, അതിൻ്റെ പുറകിൽ പോയി കിടന്നു. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, എവിടെന്നാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കന്യാകുമാരി പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, കന്യാകുമാരി പോയിട്ട് വരുന്നു, അലിഫും ലാമും മീമും കാണാനാണ് പോയതെന്ന് പറയുന്നു. നമ്മളിങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ് കന്യാകുമാരി. അപ്പോൾ ഞാൻ ആ സമയത്ത് കന്യാകുമാരി ഒന്നും കണ്ടിട്ടില്ല. സ്കൂളിൽ നിന്നൊക്കെ വിനോദയാത്രയ്ക്ക് കന്യാകുമാരിയിലേക്ക് പോകുന്നതും കന്യാകുമാരി പെൻസിൽ കൊണ്ടുവരുന്നതും ഇതൊക്കെ അതിശയത്തോടു കൂടി നോക്കി ഇരുന്നിട്ടുണ്ട്. പക്ഷെ കന്യാകുമാരി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഈ വണ്ടി പോയതിന് ശേഷം ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അലിഫും ലാമും മീമും കന്യാകുമാരി പോയി. അങ്ങനെ കുറേ ഒന്ന് രണ്ട് ദിവസത്തെ ചിന്തകൾക്ക് ശേഷമാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കന്യാകുമാരിയെ പൊതുവായിട്ട് പറയുന്നത് ത്രിവേണി സംഗമം എന്നാണ്. അപ്പോൾ മൂന്ന് സമുദ്രങ്ങൾ ഒന്നിക്കുന്ന സ്ഥലം, അതാണ് അലിഫും ലാമും മീമും കാണാൻ പോയതെന്ന് അവർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്കും ആവേശമായി അതൊന്ന് പോയി കാണണമെന്ന്. അങ്ങനെയാണ് ഞാനും കന്യാകുമാരിയിലേക്ക് എത്തിയത് ആദ്യമായിട്ട്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ കന്യാകുമാരി കാണാനൊക്കെ പറ്റിയില്ല. ഇന്നിപ്പോൾ സ്വതന്ത്രമായി, ആ സ്വതന്ത്ര ചിന്തപ്പാടിൽ അങ്ങനെ കന്യാകുമാരി പോയി. അങ്ങനെയാണ് ഞാനും ഈ അലിഫും ലാമും മീമും ഒക്കെ കണ്ടു വന്ന് അവിടുന്ന് അങ്ങനെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചില വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ മഹാന്മാർ പറയുന്ന ചില വാക്കുകളൊക്കെ നമുക്ക് ചിലപ്പോൾ പിടുത്തം കിട്ടില്ല. ഇപ്പം മടവൂർ ഷെയ്ഖ് പറയും, നിനക്കത് വേണ്ട, അത് ഞാൻ മാറ്റി. ഒരിക്കൽ മടവൂർ ഷെയ്ഖിൻ്റെ അരികത്തൊരാളുണ്ടായിരുന്നു. അവർ തന്നെ എന്നോട് പറഞ്ഞൊരു കഥയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, അവർക്ക് വിദേശത്തേക്ക് പോകാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് അവർക്ക് പ്രായം ഒരിത്തിരി കടന്നുപോയി. പിന്നെ പാസ്പോർട്ടൊന്നും പുള്ളി എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ പുള്ളിക്ക് ഗൾഫിൽ പോകാനുള്ള ആഗ്രഹമുണ്ട്, എന്നാൽ മടവൂർ ഷെയ്ഖിനെ വിട്ടു പോകാനുള്ള ഒരു വിഷമവും ഉണ്ട്. ഇടക്കിടക്കൊക്കെ വന്ന് അവരെ കാണുന്നവരുമാണ്. അപ്പോൾ ഒരിക്കലിങ്ങനെ വന്നിരുന്നപ്പോൾ നിനക്ക് ഗൾഫിൽ പോകാം എന്ന് പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് പാസ്പോർട്ടില്ല, പാസ്പോർട്ട് വേണ്ട. സത്യത്തിൽ ഇത്തരം വാക്കുകൾ പറയുമ്പോൾ ഇതൊന്നും കാണാത്ത അല്ലെങ്കിൽ ഇതൊന്നും അനുഭവിക്കാത്ത ആൾക്കാർ പറയും, ഇതൊക്കെ ഒരു പൊട്ടക്കഥയാണ്, പിന്നെ അങ്ങനെയുണ്ടാ ഇങ്ങനെയുണ്ടാ അതൊക്കെ ചോദിക്കും. ഇതിലും വലിയ കഥകളൊക്കെ ആലിമ്യങ്ങളൊക്കെ നിന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ കമൻ്റൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അത്തരം അനുഭവങ്ങൾ പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അത് അവരെ പരിഹസിക്കാൻ നമ്മളൊരു കാരണമാവണേണ്. നമ്മൾ അനുഭവിച്ച് അറിഞ്ഞ ആളുകളാണ്. അനുഭവിക്കാത്തവർ ചില സിനിമ പറഞ്ഞ പോലെ, നീ അമേരിക്ക കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് അമേരിക്ക ഇല്ല എന്നാണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അപ്പം നമ്മളത് കാണാൻ ശ്രമിക്കണം, കണ്ടിട്ട് വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. അല്ലാതെ ആരെങ്കിലും ഒരു കഥ പറയുമ്പോൾ, ഓ പിന്നെ ഇവിടെ പ്രേതക്കഥ പറയുന്ന ആൾക്കാരുണ്ട്, പ്രേതങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രേതത്തെ കണ്ട എത്ര ആൾക്കാരുണ്ട് ഈ ലോകത്ത്. എന്നാൽ ഇല്ല എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് പറയുമ്പോഴും ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അനുഭവത്തിലൂടെ പലർക്കും തോന്നിയ പല കാഴ്ച അതിനെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. അത് അവൻ്റെ തോന്നലുകളാകാം, അവൻ്റെ ഭയം കൊണ്ടിട്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം, അങ്ങനെയൊക്കെ പറയാം. എന്നാലും ആ വ്യക്തി എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാത്തിലേക്കും ഇറങ്ങി നമ്മൾ സ്വയം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഒരു കഥ പോലെ കേട്ടിട്ട് കാര്യമില്ല. സൂഫികളെ കണ്ടെത്തണം. കണ്ടെത്തി അവരുടെ കൂടെ ക്ഷമയോടുകൂടി ഒരു മാസമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് അവരോടൊപ്പം യാത്ര ചെയ്യണം. എന്നാലാണ് നമുക്ക് അവരെന്താണെന്ന് തിരിച്ചറിയാം. അല്ലാണ്ട് ഒന്ന് കണ്ടു പോകുന്നത് കൊണ്ടിട്ട് കാര്യമായില്ല, അങ്ങനെ പോന്നിട്ട് കാര്യമില്ല. അപ്പം ഞാനൊക്കെ 3.5 വർഷക്കാലമൊക്കെ തങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ പല ഞായറാഴ്ചകളിലും, അതായത് വെള്ളിയാഴ്ച ദിവസം ഇവിടുന്ന് ഉച്ചക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ചയാണ് ഞാൻ അവിടുന്ന് പോരുള്ളൂ. അപ്പോൾ നമ്മളവിടെ 3 ദിവസം ആ പറഞ്ഞ ദിവസങ്ങളൊക്കെ അവിടെ ഇരിക്കണേണ്. അതുകൊണ്ട് നമുക്ക് പലതും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പല കറാമത്തുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളവരെ വിലയിരുത്തുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വെറുതെ ഒന്ന് പോയി കണ്ടു, നമ്മളെന്തോ കാര്യം പറഞ്ഞ് നമ്മൾ പോന്നു, അപ്പോൾ വേറൊരാൾ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ കാണണമെങ്കിൽ നമ്മൾ അവരോടൊപ്പം തന്നെ സഹവസിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെല്ലുമ്പോഴേക്ക് ഇത് കാണണമെന്ന് പറഞ്ഞാൽ നടക്കുക, അത് ഏതെങ്കിലും ഒരു മുഹൂർത്തത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പരിഹാസങ്ങൾ വേണ്ട. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ അത് വിട്ടേക്കുക. അപ്പം ഞാൻ പറയുന്ന വിഷയം ആരും അംഗീകരിക്കണ്ട, വിട്ടേക്കുക. പക്ഷെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം സൂഫികൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുക. ഈ കാലത്തൊക്കെ വളരെ കുറവാണ്, ഉണ്ടാകുമായിരിക്കും. എങ്കിലും അവരൊന്നും പ്രത്യക്ഷത്തിലേക്ക് വരാൻ തയ്യാറല്ല. കാരണം കാലം മാറിപ്പോയി, കലികാലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കണത്. അപ്പം അതുകൊണ്ട് സുഫികളെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവ്, ഒരു ബോധത്തോടു കൂടി വേണം പോകാൻ. നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കാര്യം കാണാനായിട്ട് ഒരിക്കലും ചെല്ലരുതെന്നാണ് ഞാൻ പറയണത്. നമ്മുടെ കാര്യം കാണാൻ ഒരിക്കലും അവരെ സമീപിക്കരുത്. നമ്മളവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ആഹാരം നന്നാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരുടെ അരികിലേക്ക് ചെന്ന് അവരോടൊപ്പം സഹവസിച്ച് അവർ പറയുമ്പോൾ പോവുക, അവർ തരുന്നത് തിന്നുക. ചിലപ്പോൾ ഒന്നും കിട്ടിയില്ല എന്ന് വരും, അവിടെ പട്ടിണി ഇരിക്കുക, വിശക്കണമെന്ന് പറയുന്ന ചിന്തയൊന്നുള്ളിൽ വിശപ്പൊക്കെ അങ്ങനെ സഹിക്കുക. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എന്താണോ ആ സമയം പറയണത് അതനുസരിക്കാനുള്ളൊരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗം ചെയ്താണ് നമ്മളവരെ മനസ്സിലാക്കിയെടുത്തത്. അല്ലാതെ നമ്മൾ ഓടിച്ചെന്നിട്ട് അവിടെ ഇത്തിരി നിന്നിട്ട് എന്നാൽ ഞാൻ പോയിക്കോട്ടെ, ആ പോയിക്കോളാൻ പറയും, അപ്പോൾ അവർ വരാൻ പറഞ്ഞാൽ. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലണം എന്തിനാ? നമ്മളെ ശുദ്ധിയാക്കാൻ. അപ്പം നമ്മൾ നിന്ന് കൊടുത്തേക്കണം അവിടെ. ഒരു വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഒരു വസ്ത്രം എടുത്തിടുന്ന പോലെ അത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങി മറിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടല്ലേ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. ഇല്ല, പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് എങ്ങനെ ഇരിക്കും? അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ നമ്മളെ ശുദ്ധിയാക്കാൻ. അപ്പം നമ്മളവിടെ നിന്ന് കൊടുത്തേക്കണം. അപ്പോൾ അവർ തീരുമാനിക്കും നമ്മുടെ കാര്യങ്ങൾ. അല്ലാണ്ട് അവിടെ ചെന്നിട്ട് ഏതോ വിരുന്നിന് വീട്ടുകാരെ അടുത്ത് ചെന്ന പോലെ ചെന്ന് കുറച്ച് നേരം നിന്ന് അന്ന് എനിക്ക് ഒരു സ്ഥലം വരെ പോകാൻ ഞാൻ പോയിക്കോട്ടെ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നവർക്കൊന്നും കാണാൻ പറ്റൂല. നമ്മളാ നല്ല മനസ്സോടുകൂടി അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ എന്തായി? ആഖിറത്തിന് വേണ്ടി ചെന്ന നമ്മുടെ ദുനിയാവ് നന്നായി വന്നോളും. അത് കുറേ വിഷമിപ്പിച്ചതിന് ശേഷം തരുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. അത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് കരുതിയത് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പരീക്ഷണം തരില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആദ്യം കൊടുക്കുന്നത് പരീക്ഷണമാണ്. നമ്മളൊരു മോനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടീനെ നമ്മൾ വിദ്യാലയത്തിലാക്കി കഴിഞ്ഞാൽ ആ വിദ്യാലയത്തിൽ ആ കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടി ടീച്ചർ തല്ലുന്നുണ്ട്, ടീച്ചർ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്, പുറത്താക്കുന്നുണ്ട്. ഇങ്ങനെ പല ചടങ്ങുകളും കഴിഞ്ഞാണ് അവൻ ഓരോ ക്ലാസ് കടന്ന് വന്നത്. അപ്പോൾ അവനിക്ക് ഓരോ എക്സാം വരുമ്പോൾ ആ എക്സാമിൽ അവൻ തന്നെ ആലോചിച്ച് ഉത്തരം എഴുതണം, അവൻ തന്നെ ആലോചിച്ച് ഉത്തരം എഴുതണം, എന്നാലേ അവനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്നിട്ട് പറയണത്, എൻ്റെ മോനിക്ക് ഇത്രയും കഷ്ടപ്പാടൊന്നും കൊടുക്കല്ലേ, ഇത്രയും വലിയ എക്സാമിൽ ഇങ്ങനത്തെ എക്സാമൊന്നും വേണ്ട, പിള്ളേരെ വേഗം വേഗം ജയിപ്പിച്ചു വിട്ടാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ എല്ലാവരും ഓരോ പരീക്ഷണത്തിലൂടെയാണ്, വിവാഹ ജീവിതമായാലും കുടുംബജീവിതം ഏതെല്ലാം തരത്തിലായാലും എല്ലാം പരീക്ഷണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവിടെ വിജയവും പരാജയവും നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ വിശദീകരിക്കാം.